Hi, welcome back to our channel. അപ്പം ഇന്നൊരു സർപ്രൈസാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിരുന്നു കേട്ടോ, തിരക്കായിരുന്നു. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ഇന്ന് വിരുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് പണികളൊക്കെ അത്യാവശ്യം നേരത്തെ തീർത്തു. ഒത്തിരി അധികം അങ്ങനെ സ്പെഷ്യൽ അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ കുറച്ച് അവന് കൂടുതൽ വെജിറ്റേറിയനാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ ചിക്കൻ ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് പോലെയാക്കി. പിന്നെ കുറേ നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. പിന്നെ നല്ല ചെറിയ സാമ്പാറുണ്ടാക്കി. പിന്നെ കുറച്ച് എന്താ പറയുക, പയറ് മെഴുക്ക് പുരട്ടി, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് അങ്ങനെ റെഡിയാക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ. ശരിക്കും കല്യാണത്തിന് മുമ്പ് കൂടുതലും അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു. കാരണം ലീവൊക്കെ കിട്ടുമ്പോഴും ആൻറ്റി ആൻറ്റി എന്ന് വെച്ച് ശരിക്കും അവളുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഞാനും അങ്ങനെ ഒരു ലോകമായിരുന്നു കേട്ടോ. പിന്നെ അവളെ അങ്ങനെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞപ്പം എന്താ പറയുക, ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു സങ്കടമുണ്ട്, എന്നാൽ അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും രണ്ടുപേരും ഒരുമിച്ച് കയറി വരുന്ന ഒരു വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ആകാംക്ഷയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പം വന്ന് അവർക്ക് ഫുഡൊക്കെ കൊടുക്കണം. പിന്നെ ഇന്ന് രാവിലത്തെ കാലാവസ്ഥയൊക്കെ ഭയങ്കര എന്താ പറയുക, ചെറിയ എന്താ നല്ലൊരു മഴക്കാലം പോലത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പം പക്ഷേ അങ്ങോട്ട് മഴക്കാലം അല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ ഇങ്ങനെ തുള്ളി തുള്ളിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് മഴ പെയ്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചെറിയ ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പെയ്തില്ല. പിന്നെ രാവിലെ തന്നെ അത്യാവശ്യം തിരക്കൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇവരുടെ കുറച്ച് നോട്ട്സും ഡ്രസ്സും ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് പോയി കളക്റ്റൊക്കെ ചെയ്ത് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുത്ത് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മേടിച്ച് പെറുക്കി ഞാൻ വീട്ടിലെത്തി. അത്യാവശ്യം എൻ്റെ പണികളൊക്കെ അങ്ങ് തീർത്തു കേട്ടോ. പിന്നെ വേറെ എന്താ, ഇന്ന് മഴയുണ്ടാവും തോന്നണു. പിന്നെ ഇവിടെ രണ്ടുപേരും അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഇന്നത്തെ അന്തരീക്ഷം, രാവിലത്തെ ഒരു അന്തരീക്ഷമൊക്കെ കഴിഞ്ഞ് ഏകദേശം ചെറുതായിട്ടൊരു വെയിലൊക്കെ അങ്ങോട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഇന്ന് ഒരുപാട് ചൂടൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം ചെറിയൊരു കാറ്റും ചെറിയൊരു തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് എന്തായാലും ജോലിയൊക്കെ ചെയ്യാനൊക്കെയായാലും നല്ലൊരു ഉഷാറായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ അതിലൂടെ ഓടിക്കളിക്കുവാണ്. ഞാനപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരു 2 മണി 2:30 ആയപ്പോഴത്തേക്ക് രണ്ടുപേരും എത്തിക്കഴിഞ്ഞു. അങ്ങനെ അവരെ ഒന്ന് വരവേൽക്കട്ടെ കേട്ടോ.
ഇറങ്ങിക്കേ.
വരൂ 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 വരൂ. അത് ശരി, കമോ.
അങ്ങനെ ഞാൻ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു. രണ്ടുപേരും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് വീട്ടിലേക്കൊന്ന് പോവണം. അപ്പം നമുക്ക് കാണാം. അങ്ങനെ ഞാൻ ഞങ്ങളുടെ വീട്ടിലെത്തി. അപ്പോൾ ദേ പപ്പയും മമ്മിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരകത്ത് കയറി കുറച്ച് നേരം ഇരുന്ന ശേഷം ഞങ്ങളിതേ പുറത്ത് നല്ല ചെറിയൊരു കാറ്റും മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്നു.
അപ്പൊ കണ്ടാ,
അപ്പോൾ ദേ ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന ഈ വലിയൊരു മാവുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഒന്നരാട വർഷമാട്ടോ കായ്ക്കുള്ളൂ.
ഇതൊക്കെ ഒരു സന്തോഷം നമ്മുടെ.
അപ്പോൾ ഇക്കൊല്ലം നമുക്ക് മാവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു മൂവാണ്ടൻ, കൊച്ചു മൂവാണ്ടൻ മാവുണ്ട്, അതിലെ മാമ്പഴമൊക്കെ ഞങ്ങളിങ്ങനെ മുറിച്ച് കഴിച്ച് ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഒന്നും പറയണ്ട, ചുമ്മാ ഇട്ടാ മതി. പൈസ കൊടുത്ത് പഠിയ.
പിന്നെ അപ്പുവിന് എല്ലാം ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും അവർ ടൗൺ ഏരിയ ആണ്. അപ്പം അവന് ഇപ്പം ഇങ്ങോട്ട് നാട്ടിലേക്കൊക്കെ വന്നപ്പം ഉള്ളിലെ റബ്ബർ തോട്ടവും കുറച്ചും കൂടെ ഒരു പ്രൈവസി തോന്നിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനങ്ങളും പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞ് പിന്നെ പപ്പയുടെ ഓരോ തമാശകളൊക്കെ കേട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
എന്റെ പൊന്നെ. ഇത് പിടിച്ചടാ.
ഇച്ചോ.
നിക്കേ, ഞാൻ കക്കിന്നുണ്ടേ കേട്ടാ.
ഇച്ചോ.
ഏറ്റവും മടിയൻ എന്ന് പറഞ്ഞ ആളാരാന്നറിയോ? നിവേദ് പിള്ള എന്ന് പറയും. തിന്നാ മാത്രമായിരിക്കും. 10 വയസ്സ് ഞാൻ മണിയില്ല അല്ലടാ.
ഞാനൊന്നും തിന്നിട്ടില്ല, എന്റെ കയ്യിലൊന്നുമില്ല.
ഓ, വയം കടിച്ചിട്ട് ഒരു ചെറുക്ക്.
അതിൽ പൂവുണ്ടായിരുന്നിടി.
അതിനകത്ത് പൂവുണ്ടല്ലോ.
ഏകദേശം ഒരു 6 മണിയൊക്കെ ആകാറായിട്ടോ. നല്ല മഴ പെയ്യാനുള്ള രീതിയിൽ അന്തരീക്ഷമൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്തിറങ്ങി, ശരിക്കും നമ്മൾ എത്രയാണെങ്കിലും നമ്മളുടെ ഫാനിൻ്റെ കീഴിലിരിക്കുന്നതിനേക്കാളും നല്ലൊരു സുഖമുണ്ട് നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് കാറ്റ് കൊള്ളുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും നമ്മുടെ തൊടുപുഴ വീട്ടിൽ നിന്ന് എൻ്റെ സ്വന്തം വീടായ വാഴക്കുളം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തോടെയൊക്കെ അങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്ന് അന്തരീക്ഷമൊക്കെ ഇങ്ങനെ ശരിക്കും ഒരു പ്രകൃതി രമണീയമായ ഒരു കൊച്ചു ഒരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഉള്ളിലേക്കൊക്കെ ആയതുകൊണ്ട് നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ദേ ചെറിയ കാറ്റും കോളുമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തൊടുപുഴയ്ക്ക് അത്യാവശ്യം നല്ല മഴ പെയ്തു. അപ്പം ഇങ്ങോട്ട് പെയ്തില്ല. പെയ്യാനുള്ള രീതിയിൽ ഇങ്ങനെ കാറും കോളും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുവാണ്.
പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം മമ്മി എന്തായാലും ഇവർക്ക് വിരുന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വരിക്കച്ചക്കയും മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരം ഓരോ ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ പതുക്കെ ഞങ്ങൾ ഇറങ്ങാനുള്ള സമയമായി. അങ്ങനെ ഒരു 6:30 7 മണി ആയപ്പോഴത്തേക്കും ഞങ്ങളെ പതുക്കെ തൊടുപുഴയ്ക്ക് അവർ പിക്ക് ചെയ്തു. അപ്പോൾ ഇനി ഒരു ദിവസം അവർ വന്ന് നമ്മളുടെ കൂടെ സ്റ്റേ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഹായ് പറഞ്ഞു, അവരും മടങ്ങിട്ടോ.